കഞ്ചിക്കോട് ഉമ്മിണിക്കുളം ഫ്രണ്ട്സ് അവന്യൂ റെസിഡൻസ് അസോസിയേഷൻ വാർഷികം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു.
കോളനിയിൽ നടന്ന ആഘോഷ പരിപാടികൾ പാലക്കാട് ജില്ലാ പഞ്ചായത്ത് അംഗവും ദേശീയ അധ്യാപക അവാർഡ് ജേതാവുമായ എം പത്മിനി ഉദ്ഘാടനം ചെയ്തു. Friends Avenue Residence Association President P Jayagopalan അധ്യക്ഷത വഹിച്ചു. പുതുശ്ശേരി ഗ്രാമപഞ്ചായത്ത് അംഗം സി ജയകുമാർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. അസോസിയേഷൻ സെക്രട്ടറി കെ വി പുരുഷോത്തമ കൈമൾ സ്വാഗതവും പി ശ്രീഹരി നന്ദിയും പറഞ്ഞു. ഇ ലളിത, ആർ ശിവാനന്ദൻ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് കുടുംബാംഗങ്ങളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
യാദവേശ്വര കൃഷ്ണ ഗോകുലേശ്വര ആഗമേശ്വര കൃഷ്ണ വേദഗോചര മഹാസുന്ദര കൃഷ്ണ രാമസോദര സുധാസാഗര കൃഷ്ണ മഹാഗുരുവര.
U T V News, Palakkad.